നടൻ ദിലീപ് ശങ്കറിന്റെ മരണം ആത്മഹത്യയല്ല എന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മരണത്തിന് കാരണമായത് ആന്തരിക രക്തസ്രാവം എന്ന സൂചന. പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ലഭിച്ചില്ലെന്നും പോലീസ് പറയുന്നു. ഇന്നലെയാണ് ദിലീപ് ശങ്കറിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഈ പോലീസ് ആ അവിടെ പോയപ്പോൾ ഏറ്റവും പ്രധാനമായി നോക്കിക്കണ്ടത് മൂന്നാല് കാര്യങ്ങളാണ്. ഒന്ന്, ആ മുറി പൂട്ടിയിരിക്കുകയായിരുന്നു, ആരും ഉള്ളിൽ പ്രവേശിച്ചിരുന്നില്ല. ആ, ദിലീപ് ശങ്കർ മാത്രമായിരുന്നു മുറിയിൽ ഉണ്ടായിരുന്നത്. മുറിയിൽ ചെന്നപ്പോൾ നിലത്ത് കിടക്കുകയായിരുന്നു മൃതദേഹം. അപ്പോൾ ആ, വീണിട്ടുണ്ട്, തലയിടിച്ചാണ് വീണത്. അപ്പോൾ ആന്തരിക രക്തസ്രാവം ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ആ, തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു മരണകാരണത്തിന് മരണത്തിന് കാരണമായി എന്നുള്ള തരത്തിലാണ് പോലീസ് ഇപ്പോൾ ആ, സൂചന നൽകുന്നത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടു ദിവസമായി മുറിയിൽ തന്നെയായിരുന്നു. ആ ഘട്ടത്തിൽ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആ മുറിക്കുള്ളിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ കതക് തല്ലി പൊളിച്ചുകൊണ്ട് പോലീസ് ഉൾപ്പെടെയുള്ളവരാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ച് ഇന്നലെ തന്നെ ആ ആ ക്രൈം സീനിൽ നിന്നുകൊണ്ട് തന്നെ പോലീസ് പറഞ്ഞത് ഇത്തരത്തിൽ ആ, ദുരൂഹതകളില്ല എന്ന തരത്തിൽ അനൌദ്യോഗികമായി പറഞ്ഞത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയായപ്പോൾ കുറച്ചുകൂടി വ്യക്തത വന്നു. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായി കാത്തിരിക്കുകയാണ്.
പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദിലീപ് ശങ്കറിന്റേത് ആത്മഹത്യ ആയിരുന്നില്ല, മറിച്ചൊരു അപകട മരണം ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്.